ചേച്ചി വന്ന വഴികളൊക്കെ ഒരുപാട് പ്രയാസമായിരുന്നു, ജീവിതം സോ ഈസി അല്ലായിരുന്നു എല്ലാ.
ആ
അപ്പൊ ഇപ്പത്തെ പിള്ളേർക്ക് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും മനസ്സിലാവത്തില്ല.
ഇല്ല,
ചേച്ചിയുടെ അമ്മയാണെങ്കിൽ പ്രശസ്ത ആയ ഒരു നാടക നടിയായിരുന്നു, ചേർത്തല സുമതി എന്ന് പറയും. നമ്മളൊക്കെ കേട്ടി, ഇപ്പത്തെ പിള്ളേരല്ല, കുറച്ച് പുറകോട്ടുള്ള ജനറേഷനിലുള്ള ആൾക്കാരെല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പൊ ചേച്ചി ആ വന്ന വഴിയും അന്നത്തെ കാലത്തും ഇപ്പത്തെ പിള്ളേർ ഈസി ഗോ ആണ്.
ഒരു രക്ഷയില്ല.
പക്ഷെ ആ ഒരു വേദന ചേച്ചി ഒന്ന് പറഞ്ഞേ.
അച്ഛാ, അമ്മ നമ്മുടെ സമൂഹത്തിൽ നടികൾ ഒരിക്കലും സ്ത്രീകൾ നടികളാകാതിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ആണുങ്ങൾ പെൺവേഷം കെട്ടി അഭിനയിച്ചുകൊണ്ടിരുന്ന സമയമൊക്കെ.
ഉം.
അപ്പോൾ ഒൻപത് വയസ്സിലാണ് അമ്മ നാടകരംഗത്തേക്ക് വരുന്നത്. അന്ന് നന്നായിട്ട് പാടുന്ന ആൾക്കാർ വേണം, പരിഗണന അവർക്കായിരുന്നു.
ഉം. ഉം.
അമ്മ നന്നായി പാടുമായിരുന്നു. അമ്മയുടെ അച്ഛൻ ഭാഗവതരായിരുന്നു, ലംബോദര, ആലപ്പി ലംബോദര ഭാഗവതർ എന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ അമ്മ നന്നായിട്ട് പാടുമായിരുന്നു. അങ്ങനെയാണ് അമ്മ അഭിനയ രംഗത്തേക്ക് വരുന്നത്. പക്ഷേ ആ ഒരു സീരിയസ്നെസ് ഒന്നും അമ്മയ്ക്കറിയില്ല. അപ്പം നാടക നടി എന്ന് പറയുമ്പോൾ അല്ലെ നടി എന്ന് പറയുമ്പോൾ പുച്ഛത്തോടെ സമൂഹം കണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഒരു കാലം. ഉം.
പക്ഷെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, അമ്മ പിടിച്ചു നിന്നു. അത് കഴിഞ്ഞിട്ട് അമ്മ വിവാഹം കഴിച്ച് ശരിക്കും പ്രസവിച്ചിട്ട് നമ്മുടെയൊക്കെ പഴമക്കാർ പറയും അൻപത്താറ് ദിവസമെങ്കിലും റെസ്റ്റ് എടുക്കണമെന്ന് പറയും.
ഉം. മിനിമം. ആ.
ഇത് ശരിക്കും പറഞ്ഞാൽ അമ്മ പ്രസവിച്ചിട്ട് നേരെ ഈ കുഞ്ഞിനെയും കൊണ്ട് ഈ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം കുഞ്ഞിനെയും കൊണ്ട് നേരെ നാടക സ്റ്റേജിലേക്കാണ് പോയിരിക്കുന്നത്. അങ്ങനെ സ്റ്റേജിൻ്റെ അടിയിൽ തൊട്ടി കെട്ടിയിട്ട് കുഞ്ഞുങ്ങളെ ശരിക്കും ഈ നാടോടി സ്ത്രീകളൊക്കെ ഇടില്ലേ, അങ്ങനെ നമ്മൾ സ്റ്റേജിൻ്റെ ഇടയിൽ തൊട്ടി കെട്ടിയിട്ട് കുഞ്ഞു കുഞ്ഞിനെ അതിലെ ഉറക്കും, അമ്മ കയറി അഭിനയിക്കും.
ഉം. മനസ്സിലായി മനസ്സിലായി. ആ, കുഞ്ഞിനെ അതിൽ ഉറക്കും.
അമ്മയുടെ അമ്മക്ക് ഇതില്ലാതിരിക്കുന്ന സമയത്ത് സീനില്ലാണ്ടിരിക്കുമ്പോൾ അമ്മ വന്ന് കുഞ്ഞിന് പാല് കൊടുക്കും. അങ്ങനെ ഞങ്ങളെ മൂന്ന് മക്കളെ അമ്മ അങ്ങനെ വളർത്തിയിട്ടുണ്ട്. കാരണം അന്ന് സ്ത്രീകൾ വളരെ കുറവായിരുന്നു. അപ്പം അമ്മയ്ക്ക് സമൂഹത്തിൽ നേരിടേണ്ടി വന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് ഈ എന്താ പറയുക, ഒരു നികൃഷ്ട ജീവിയെ പോലെ നോക്കി കാണുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു അന്നത്തെ കാലം.
അന്നത്തെ കാലം.
ആ ഒരു അവസ്ഥയിൽ നിന്നും അമ്മ മനസ്സിൽ അമ്മ ഒരു പ്രതിജ്ഞ എടുത്തു, അമ്മയുടെ മക്കൾ കലാകാരാകുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഒരിക്കലും നടിയാവരുതെന്ന്. അമ്മയുടെ മൂന്ന് മക്കളിൽ മൂന്ന് മക്കളിൽ നടനോ നടിയോ ആരും ആകരുതെന്ന് അമ്മ ആഗ്രഹിച്ചു. അമ്മ എന്താഗ്രഹിച്ചോ അത് തന്നെയാണ് ഞാനാകുന്നത്. അത് വെച്ചാൽ അമ്മ നടിയാവരുതെന്ന്, അതെ, അമ്മ നടിയാവരുതെന്ന് ആഗ്രഹിച്ചു, ഞാൻ നടിയായി.
അതാണ് അതിപ്പോ ഞാൻ ചോദിക്കാൻ പോവായിരുന്നേ.
അത് ഞാൻ നടിയെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ സ്കൂൾ വിദ്യാഭ്യാസ സമയത്തൊന്നും ഞാനൊരു സ്റ്റേജ് നാടകങ്ങളിൽ പോലും കയറിയിട്ടില്ല. അഭിനയം എൻ്റെ ഒരു എന്താ പറയണേ, എൻ്റെ ഒരു സ്വപ്നത്തിൽ പോലും ഞാനൊരു നടിയാവണം എന്ന് ആഗ്രഹിച്ചിട്ടില്ല. അന്ന് ഏറ്റവും വലിയ ആഗ്രഹം നേഴ്സാണ്. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ കൊച്ചിൻ സംഘമിത്ര ടെൻത്ത് കഴിഞ്ഞ് തൃപ്പൂണിത്തുറ മ്യൂസിക് കോളേജിൽ പഠിക്കാൻ വരുന്ന സമയത്താണ് കൊച്ചിൻ സംഗമിത്രയുടെ കന്യാകുമാരിയിലൊരു കടങ്കഥ എന്ന് പറഞ്ഞ നാടകത്തിൽ ഒരു ആർട്ടിസ്റ്റ് ഇല്ല.
ഉം.
പക്ഷേ അവർ എങ്ങനെയാണെന്നറിയില്ല, തിരക്കി നമ്മുടെ വീട്ടിലെത്തി. അപ്പം സുമതി ചേച്ചിക്ക് ഒരു മോളുണ്ട് എന്ന് പറഞ്ഞു.
ആ.
പക്ഷേ ആ കുട്ടി അഭിനയിച്ചിട്ടില്ല ഇന്ന് വരെ, ആ കുട്ടി അഭിനയിക്കുമെന്നൊന്നും അറിയില്ല. വേണമെങ്കിൽ സുമതി ചേച്ചിയോട് ചോദിച്ചാൽ ചിലപ്പം ചേച്ചി വിടുമായിരിക്കും, ഒരു പത്ത് ദിവസത്തേക്കിന് മതി, അത് കഴിഞ്ഞ് ആ ഉത്സവ സീസൺ കഴിയുമ്പോൾ ഇവർ വേറെ ആർട്ടിസ്റ്റിനെ എടുത്തോളാന്ന് പറഞ്ഞു. നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അമ്മയില്ല, ചേച്ചിയുണ്ട്, അച്ഛനുണ്ട്.
ഉം.
അപ്പോൾ പറഞ്ഞപ്പോൾ ഇവരാദ്യം എതിർത്തു. പക്ഷേ ഇവർ കൊച്ചിൻ സംഗമിത്രയുടെ ഉടമസ്ഥൻ സതീഷ് സംഗമിത്ര, സതീഷ് ചേട്ടനും നാഗേന്ദ്രൻ എന്ന് പറഞ്ഞൊരു നടനും കൂടെ വരുന്നത്. ഇവർ നിർബന്ധിച്ചുകൊണ്ടേ ഇരുന്നു. പിന്നെ അവസാനം അച്ഛനും ചേച്ചിയും കൂടെ പറഞ്ഞ് പത്ത് ദിവസമല്ലേ, അപ്പം എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, അമ്മ ഇല്ല, അമ്മ കൊച്ചിൻ അനുപമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അങ്ങനെയാണ് കന്യാകുമാരിയിലൊരു കടങ്കഥ എന്ന് പറഞ്ഞ് അമ്മയെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് അഭിനയിക്കുന്നത്. അപ്പം എനിക്കൊട്ട് അഭിനയിക്കാനൊട്ട് അറിയത്തുമില്ല. അപ്പോൾ അന്ന് നാടകത്തിൽ കൊല്ലം ഒക്കെ നാടകത്തിൽ മോളെ അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ ഭയങ്കര ഡ്രാമാറ്റിക്കാണ് മോഡുലേഷൻ, ആ ഒരു മോഡുലേഷനിലാണ് നിലകൊള്ളുന്നത്.
ഉം. പ്രത്യേക മോഡുലേഷനാ.
അപ്പോൾ എനിക്ക് അഭിനയിക്കാൻ അറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം സതീഷേട്ടൻ പറഞ്ഞു, വീട്ടിലെങ്ങനെ പെരുമാറുന്നു അങ്ങനെ തന്നെ പെരുമാറിയാൽ മതി, സീമ അഭിനയിക്കണം എന്ന് ഞങ്ങൾ പറയണില്ലെന്ന് പറഞ്ഞു. അങ്ങനെ സുഷിമോൾ എന്ന് പറഞ്ഞ് ഏപ്രിൽ പതിനെട്ടൊക്കെ ഇറങ്ങിയ സമയമാണ്.
ഉം.
അപ്പോൾ തീരെ മെലിഞ്ഞ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ സമയത്താണ് ഈ കന്യാകുമാരിയിലൊരു കടങ്കഥയിൽ അത് എന്നാ ബാബുമോനെ, ഈ ബാബുമോൻ്റെ ഒരു കാര്യം ഒന്ന് പോ ബാബുമോനെ ഇങ്ങനെ പറയുന്ന ഒരു കഥാപാത്രം, അതൊരു വലിയ വിപ്ലവമായി.
ആ. ആ.
കാരണം ഇന്ന് വരെ നാടകം കൺ ചേഞ്ച് നാടകത്തിൽ കണ്ടിട്ടില്ലാത്തൊരു ശൈലി.
ഒരു ചേഞ്ച്.
പിന്നെ ആ പത്ത് ദിവസം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴുള്ള പ്രശ്നം ആരാധന, ജനങ്ങളുടെ കത്താണല്ലോ അന്ന്, കത്തുകൾ, പിന്നെ അങ്ങനെ ഭയങ്കര ബഹളം.
ആ കത്ത് മറ്റ് ആൾക്കാരൊക്കെ അറിഞ്ഞു തുടങ്ങിന്ന്.
സുഷിമോളെന്ന് പറയുന്ന ആ തുടങ്ങി സുഷിമോളെ കാണാൻ എന്നെ, സുഷിമോൾ എന്ന കഥാപാത്രത്തിൻ്റെ പേര്, കിലോമീറ്ററുകൾ ദൂരെ നിന്ന് ആൾക്കാർ വരുന്നു, വണ്ടിയൊക്കെ വിളിച്ചു വരുന്നു.
ഉം.
എന്നുവെച്ചാൽ ഒരു ശൈലി ഭയങ്കര വ്യത്യാസമായിരുന്നു.
വ്യത്യാസം വന്നപ്പം ആ
ആ പത്ത് ദിവസം എന്ന് പറഞ്ഞ് പോയ ഞാൻ ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വേദി ആ നാടകം ചെയ്തു. ആയിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് വേദികളിൽ കന്യാകുമാരിയിലൊരു കടങ്കഥ.
അപ്പ
ശരിക്കും അതിപ്പോഴും ഞാൻ ഇത്ര വർഷം നിന്നിട്ടും എവിടെ ചെന്നാലും ഈ നാടകത്തെക്കുറിച്ചും ഈ സുഷിമോൾ എന്ന് പറഞ്ഞ കഥാപാത്രത്തെക്കുറിച്ചുമാണ് ഇപ്പോഴും ജനങ്ങൾ പറയുന്നത്.
ചേച്ചി ഇപ്പം ചേച്ചി പറഞ്ഞല്ലോ ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് സ്റ്റേജ് ചേച്ചി ആ ഒരു നാടകം കളിച്ചു എന്ന്.
അതൊരു നാടകം.
അപ്പൊ ചേച്ചി ഫസ്റ്റ് നാടകം കഴിഞ്ഞപ്പോ തന്നെ ചേച്ചി ഓൾറെഡി എല്ലാ മറ്റ് നാടക സമിതിക്കാരൊക്കെ അറിഞ്ഞ് ചേച്ചി ഒരു നല്ല ആർട്ടിസ്റ്റ് ആണെന്ന് അറിഞ്ഞു. ലൈക്ക് നമ്മുടെ സിനിമ പോലെ തന്നെ.
അതെ, ആ
അപ്പൊ നമുക്ക് one by call by call by വന്നുകൊണ്ടിരിക്കും, ഇന്നൊക്കെ നാടകത്തിൽ ചെയ്യുക ചെയ്യുക ചെയ്യുമെന്ന് പറഞ്ഞു.
ഉവ്വ ഉവ്വ,
ശരിക്കും ചേച്ചി അന്നത്തെ കാലത്തൊക്കെ ഇത് ഓ വാട്സാപ്പില്ല, ഫോണൊക്കെ ആണെങ്കിൽ തന്നെ ബൂത്തിൽ ചെന്ന് ചേച്ചി വിളിക്കണം.
അതെ അതെ, വിളിക്കണം,
ഈവൻ ട്രാൻസ്പോർട്ട്സ് പോലും ഭയങ്കര പ്രയാസമുള്ള കാലമായിരുന്നേ.
ഉള്ള കാലമാണ്. അതെ.
ചേച്ചി എങ്ങനെ ഇങ്ങനെ എല്ലായിടത്തും ഓടിയെത്തുന്നത്? മറ്റിപ്പോഴായിരുന്നെങ്കിൽ ഫ്ലൈറ്റിൽ കയറി പോവും.
അല്ല മോളെ, അതെന്നു വെച്ചാൽ ഒരു സമ ഒരു ട്രൂപ്പിന് ഒരു വണ്ടി ഉണ്ടാവും. ആ വണ്ടിയിൽ നമ്മളിപ്പോൾ എറണാകുളത്ത് നിന്നാണ് ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ആ വണ്ടിയിൽ തന്നെയാണ് നമ്മളെല്ലാ ആർട്ടിസ്റ്റുകളും മറ്റേ അങ്ങോട്ട് പോകുന്നത്.
ഉം.
അപ്പം ഈ ഓരോ വേദികൾ കഴിഞ്ഞിട്ടിപ്പം ട്രിവാൻഡ്രം സൈഡിലാണ് നാടകമെങ്കിൽ ട്രിവാൻഡ്രത്ത് അന്ന് താമസിച്ചിരുന്ന നമ്മുടെ അരിസ്ട്രോ ജംഗ്ഷനിൽ അന്ന് ഉടുപ്പി എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്.
ഉം.
അവിടെയാണ് അന്ന് നാടകക്കാരെല്ലാവരും താമസിക്കുന്നത്.
ഉം.
പിന്നെ കൊല്ലം സൈഡിലാണെങ്കിൽ കൊല്ലത്ത് ഒരു ഹോട്ടലിലായിരിക്കും, എന്നിട്ട് കൊല്ലം സൈഡിലായിരിക്കും പിന്നെ എല്ലാ നാടകങ്ങളും. അതുകൊണ്ട് അന്ന് ശരിക്കും ട്രാൻസ്പോർട്ടേഷനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ യാത്രകളെക്കുറിച്ചോ ഇല്ല. തളർന്ന് എവിടെയെങ്കിലും പോയി കിടക്കും. നാല് മണിക്ക് വണ്ടി പുറപ്പെടുമെന്ന് സാറ് പറയുന്ന സമയത്ത് നമ്മൾ വണ്ടിയിലുണ്ടാകും. നമ്മൾ അങ്ങോട്ടേക്ക് ഉത്സവം
ഏ, ചേച്ചി എങ്ങാനും എവിടെയെങ്കിലും എത്താൻ ഏ, താമസമാവുകയോ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് എന്നല്ല ഇപ്പൊ നമ്മ
അങ്ങനത്തെ അനുഭവങ്ങൾ അത് ഒരുപാടുണ്ട്. അത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്നത്തെ ഇവിടുത്തെ സമയം അത് അത് വെച്ചാൽ അത് ശരിക്കും നമ്മുടെ ചെറായി സൈഡിൽ, ചെറായി അല്ല വൈപ്പിൻ സൈഡിൽ നാടകം ചെയ്യുന്ന സമയത്ത് പ്രസന്ന ചേച്ചി എന്ന് പറഞ്ഞിട്ട് ചേച്ചി മരിച്ചുപോയി.
എന്നാലും ചേച്ചി ഒരെണ്ണം പറഞ്ഞു തരുമോ? അത് കേക്കാനാ. ആ.
പ്രസന്ന ചേച്ചിയുണ്ട്. അപ്പം ചേച്ചി തൃശ്ശൂർ ഓൾ india റേഡിയോയിൽ നാടകമുണ്ട്. ഈ നാടകങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ആറര മണിക്ക് ഏഴ് മണിക്കാണ് നാടകം വൈപ്പിനിൽ. ചേച്ചി ഞാനൊരു കാട്ടുജാതിക്കാരി പെണ്ണാ, സുന്ദരി എന്ന് പറഞ്ഞ് ഒരു തേൻ വിറ്റ് നടക്കുന്ന ഒരു പെണ്ണായിട്ടാണ് ചെയ്യുന്നത്. ചേച്ചിയാണെന്നുണ്ടെങ്കിൽ മെയിൻ ഒരു മെയിൻ മീൻസ് അങ്ങനെയല്ല, ഞാൻ ചെറിയ പെണ്ണാണല്ലോ, ചേച്ചിയാണ് ഒരു സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നത്.
ഉം.
ഈ നാടകം ഇവിടെ വന്നിട്ട് ആൾക്കാർ ബഹളം വെച്ചോണ്ടിരിക്കുക, നാടകം തുടങ്ങും നാടകം തുടങ്ങും. ഫോണില്ല, മോള് നേരത്തെ പറഞ്ഞ പോലെ ഫോണില്ല, എവിടെയും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണില്ല.
ഉം.
അങ്ങനെ ഇവർ എത്തിയിട്ടുമില്ല.
അയ്യോ, എന്നാ ടെൻഷൻ ആയിരിക്കും.
അവസാനം എൻ്റെ അടുത്ത് ചോദിച്ചു കയറാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനോ, കാരണം രണ്ടുപേരും കൂടെ വേദിയിൽ ഒരുമിച്ച് വരുന്ന സമയമുണ്ട്.
ആ,
ഞാൻ പറഞ്ഞു എനിക്ക് പ്രസന്ന ചേച്ചിയുടെ ഡയലോഗ്സ് ഒന്നും അറിയത്തില്ല എന്നാണ് പറഞ്ഞു. അല്ല, കാരണം അടി കൊള്ളാതിരിക്കണമെങ്കിൽ രക്ഷപ്പെട്ട, അല്ലെ ചവിട്ടി കൂട്ടും അവിടുത്തെ ആൾക്കാർ, അപ്പം പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
കേറിയേ പറ്റൂ.
അപ്പോൾ അവസാനം എല്ലാവരും കൂടെ പ്രസി ഞാൻ കയറി. എന്തോ അമ്മയും അച്ഛനെയും ദൈവങ്ങളെ എല്ലാവരെയും വിളിച്ചിട്ട് കയറി പ്രസന്ന ചേച്ചിയുടെ റോളിന് കയറി. ഞാൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും സതീഷേട്ടനൊക്കെയാണ് സ്റ്റേജിൽ. ഇവർ ഡയലോഗ് അവർക്ക് സ്പോട്ടിൽ ഇടാനറിയാമല്ലോ, അങ്ങനെ സ്പോട്ടിൽ ഡയലോഗ്സ് കൂട്ടിക്കൊണ്ടിരുന്നു. ഞാൻ ഓടിപ്പോയി. അപ്പം മറ്റ് എല്ലാവരും പാവാടയൊക്കെ പിടിച്ചോണ്ട് ഇവിടെ നിൽക്കുക. അത് വലിച്ചു കയറ്റി ഓടി വന്നിട്ട് അപ്പം ഈ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാർ എന്നെ ഇങ്ങനെ നോക്കും,
ഏ, ഇത് തന്നെയാണോ നേരത്തെ പോയത്?
നേരത്തെ വന്ന് ഇങ്ങനെ നോക്കും, ദൈവമേ മനസ്സിലാവല്ലേ, ഡയലോഗ് തെറ്റില്ലെന്നല്ല, ദൈവമേ മനസ്സിലാവല്ല മനസ്സിലാവല്ല എന്നുള്ള പ്രാർത്ഥന.
മനസ്സിലാവല്ലേ മനസ്സിലാവല്ലേ മനസ്സിലാവല്ലേ,
അവിടെ നിന്ന് ഓടി അവിടെ ചെന്നിട്ട് പ്രസന്ന ചേച്ചിയായിട്ട് വീണ്ടും കയറി. കയറി കഴിഞ്ഞപ്പോൾ ചേച്ചി വന്നു. ചേച്ചി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കള ഒഴിഞ്ഞു ചേച്ചി. അപ്പോൾ ജനങ്ങൾക്കാകെ കൺഫ്യൂഷൻ, ഇവ ഇത് ഇതിവിടെ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇവരല്ലല്ലോ നേരത്തെ വന്ന്, നേരത്തെ വന്നല്ലോ ഇവർ, പക്ഷെ പിടിക്കാൻ പറ്റുന്നില്ല, ഇത് എന്താണെന്ന് പിടിക്കാൻ പറ്റുന്നില്ല.
ഇതാരപ്പാ? ആ ശരിയാ.
അങ്ങനെ ദൈവഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോയി. ഒന്നല്ല,
എവിടെയെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ ചേച്ചി?
ഇല്ല ഇല്ല കണ്ടുപിടിക്കേണ്ടി വന്നിട്ടില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ബോധം കെട്ടൊക്കെ നമ്മുടെ കൂടെയുള്ളവർ വീണിട്ടുണ്ട്. പിന്നെ ഹാർട്ട് അറ്റാക്ക് ആണെന്ന് പറഞ്ഞ് പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് ആർട്ടിസ്റ്റുകൾ വരാതെ. അത് പെരുമ്പാവൂർ യതിച്ചേട്ടനെ, യതികുമാർ ചേട്ടനെ, അപ്പം ഇങ്ങനത്തെയൊക്കെ ഒരുപാട് കഥകളുണ്ട്.